ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള പരിമിതമായ അറിവാണ് നമ്മുടെ സംശയങ്ങൾക്കു കാരണം. ദൈവത്തിൻ്റെ പ്രവൃത്തിയോ ഉദ്ദേശമോ കാണാൻ കഴിയാത്ത വിധം ചിന്തകളിൽ നാം ജീവിക്കുന്നു. ഒരു പിതാവ് 5 വയസ്സുള്ള കുഞ്ഞിനെ ഇഞ്ചക്ഷൻ എടുക്കുന്നതിനായി ഡോക്ടറുടെ അടുക്കൽ എത്തിച്ചു. രോഗം ഭേദപ്പെടുത്തുവാനുള്ള മരുന്നാണ് കുത്തിവെപ്പിലൂടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നതെന്ന് ആ കുഞ്ഞിനറിയില്ല. അവനറിയാവുന്നത് തൻ്റെ കയ്യിൽ സൂചി തറയ്ക്കപ്പെട്ടു എന്നതാണ്. ഏറെ നൊമ്പരത്താൽ അവൻ കരഞ്ഞു. അവൻ്റെ പിതാവ് അടുക്കലുണ്ട്. ആ കുത്തിവെപ്പ് തരുന്നതിൽ നിന്നും ആ ഡോക്ടറെ അപ്പന് തടഞ്ഞുകൂടായിരുന്നു. ആ ചിന്ത അവനെ വല്ലാതെ തളർത്തി. എന്നാൽ അപ്പനറിയില്ലേ തൻ്റെ മകന് വന്ന വേദന? തീർച്ചയായും കുഞ്ഞിൻ്റെ വേദന അപ്പൻ്റെയും വേദനയാണ്. കുത്തിവെപ്പിക്കുന്നതിൽ നിന്ന് ഡോക്ടറെ തടയുവാനും വേദനയിൽ നിന്ന് തൻ്റെ മകനെ വിടുവിക്കുവാനും ആ പിതാവിന് കഴിയും. എന്നാൽ ആ പിതാവ് തൻ്റെ മകൻ്റെ വേദന അനുവദിക്കുന്നു. അവൻ സൗഖ്യമാകുവാനും വളരുവാനും ആ വേദന ആവശ്യമാണ്. മകൻ്റെ നന്മയാണ് പിതാവിൻ്റെ ലക്ഷ്യം. നമ്മുടെ സ്വർഗത്തിലെ അപ്പൻ ഒരു വേദന തന്നാൽ അതിന് ഒരർത്ഥമുണ്ട്. നമ്മുടെ മുൻപോട്ടുള്ള ജീവിതയാത്രയ്ക്ക് ആവശ്യമായ ചില പ്രധാന നന്മകൾ, കൃപകൾ നാം ഇപ്പോൾ പ്രാപിച്ചെടുക്കുവാൻ ആ വേദന ആവശ്യമാണ്. നാം കടന്നുപോകുന്ന എല്ലാ വേദനകളും ഏത് നിമിഷവും നിയന്ത്രിക്കുവാനും നിർത്തുവാനും തടസ്സപ്പെടുത്തുവാനും സ്വർഗത്തിലെ പിതാവിന് ശക്തിയും അധികാരവും മനസ്സലിവുമുണ്ട്. നിന്റെ വേദന എത്രത്തോളം ആ പിതാവ് മനസ്സിലാക്കുന്നുവോ അത്രത്തോളം ആ വേദനയുടെ ആവശ്യകത ആ പിതാവ് അറിയുന്നു. നമ്മുടെ സകല വേദനകളുടെയും പുറകിൽ പിതാവിൻ്റെ സ്പർശനമുണ്ട്, സാന്നിധ്യമുണ്ട്, സ്നേഹമുണ്ട്. ആ വേദന ആവശ്യമെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിയല്ല, വിശ്വാസമാണ് ആവശ്യം. നമ്മുടെ ബുദ്ധി വേദനയെ മാത്രം കാണുന്നു, വിശ്വാസമോ ഭാവി നന്മയെ കാണുന്നു. 1 പത്രോസ് 4:19. ദൈവേഷ്ടപ്രകാരം കഷ്ടം സഹിക്കുന്നവർ നന്മ ചെയ്തുകൊണ്ട് തങ്ങളുടെ പ്രാണനെ വിശ്വസ്തനായ സൃഷ്ടാവിങ്കൽ ഭരമേൽപ്പിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.